മച്ചിപ്ലാവ് ചാറ്റുപാറ ഇലവൻകുടിയിൽ ആൽബിൻ ആന്റണിയുടെ വീടിന് സമീപവാസിയുടെ കൃഷിയിടത്തിലെ വൻമരം ഭീഷണിയായ സംഭവത്തിൽ വിശദീകരണവുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. പരാതിക്കാരനായ ആൽബിൻ മരം മുറിക്കാൻ തടസ്സം നിൽക്കുന്നതായും ഉടമയും ആൽബിനും തമ്മിൽ പണത്തെ ചൊല്ലി തർക്കം നിലനിൽക്കുന്നതാണ് കാലതാമസമെന്നും പഞ്ചായത്ത് സെക്രട്ടറി. തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിൽ നിന്നും മരം മുറിക്കാനുള്ള നടപടി സ്വീകരിച്ചതായും സെക്രട്ടറി നന്ദകുമാർ അറിയിച്ചു.
അടിമാലി മച്ചിപ്ലാവ് ചാറ്റുപാറ സ്വദേശിയായ ഇലവുംകുടിയിൽ ആൽബിൻ ആന്റണിയുടെ വീടിനാണ് സമീപവാസിയുടെ കൃഷിയിടത്തിൽ നിൽക്കുന്ന വൻമരം ഭീഷണിയായി നിലനിൽക്കുന്നത്. സമീപവാസിയുടെ കൃഷിയിടത്തിലെ വൻമരം തന്റെ കുടുംബത്തിന്റെ ജീവനും സ്വത്തിനും അപകടകരമാണെന്ന് കാണിച്ച് ആൽബിൻ ആന്റണി പഞ്ചായത്തിൽ പരാതി നൽകി. പഞ്ചായത്തിൽ നിന്നും നടത്തിയ പരിശോധനയിൽ മരത്തിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുകയും ഭീഷണിയായി നിലകൊള്ളുന്ന വൻമരം മുറിച്ചു നീക്കുവാനും മരത്തിന്റെ ഉടമസ്ഥന് നിർദ്ദേശം നൽകി. എന്നാൽ ഉടമസ്ഥൻ മരം മുറിക്കുന്നില്ലെന്ന് കാണിച്ച് ആൽബിൻ ആന്റണി ആരോപണവുമായി രംഗത്തെത്തി. അതേസമയം ഉടമസ്ഥൻ മരം മുറിക്കുവാൻ തയ്യാറാണെന്നും മരം വെട്ട് തൊഴിലാളിയായ പരാതിക്കാരനായ ആൽബിൻ ആന്റണി മരം മുറിക്കാൻ തടസ്സം നിൽക്കുന്നതായും അധിക പണം ആവശ്യപ്പെടുന്നതായും ഇരുവരും തമ്മിൽ മരം മുറിക്കുന്ന പണത്തെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്നതിനാലാണ് മരം മുറിക്കുന്നതിന് കാലതാമസം നേരിടുന്നതെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ പറഞ്ഞു.
ഈ മരം ആ, മരം പകുതിയിൽ വെച്ച് മുറിച്ച് നിർത്തിയിരിക്കുന്നതായി, അത് ശ്രീ ആൽബിൻ ആന്റണിയാണ് പകുതിയിൽ വെച്ച് മുറിച്ച് നിർത്തിയിരിക്കുന്നത്, മറ്റാരും അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് കാണിച്ചുകൊണ്ടും കൂടിയാണ് ഇന്നിവിടെ ഈ മരത്തിന്റെ ഉടമസ്ഥൻ പരാതി നൽകിയിരിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് രണ്ട് മൂന്ന് മരങ്ങൾ നിലവിൽ അപകടകരമാണെന്ന് കണ്ടതും റിപ്പോർട്ട് ചെയ്തതുമായ മരങ്ങൾ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ശ്രീ ആൽബിൻ ആന്റണിയുടെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരവും വെട്ടുന്നതാണ്.
പരാതിക്കാരനായ ആൽബിൻ മരം മുറിക്കാൻ തടസ്സപ്പെടുത്തുന്നതായും അധിക പണം ആവശ്യപ്പെടുന്നതായും കാണിച്ച് മരത്തിന്റെ ഉടമ പരാതി നൽകിയതായും സെക്രട്ടറി പറഞ്ഞു. ഉടമയും പരാതിക്കാരനായ ആൽബിനും തമ്മിൽ മരം മുറിക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കം നിലനിൽക്കുന്നതിനാൽ തന്നെ പഞ്ചായത്തിൽ നിന്നും ഉടൻ വീടിന് ഭീഷണിയായ മരം മുറിച്ചു നീക്കുമെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ പറഞ്ഞു. News bureau, Adimali.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.